നമസ്കാരം, എൻ്റെ പേര് ദീപക്. ഞാൻ പള്ളിപ്പുറത്ത്, ചേന്നം പള്ളിപ്പുറത്ത് ഒരു സ്ഥാപനം ഇടുകയുണ്ടായി. കൊയർ ആൻഡ് പ്രോഡക്റ്റാണ്. ഞങ്ങളുടെ കമ്പനിയുടെ പേര് GAD coir house എന്നാണ്. ഞങ്ങൾ ഒരു വർഷത്തിന് മുമ്പാണ് ഞങ്ങൾ ഇതിനെക്കുറിച്ച് ആലോചിച്ചത്. ഇങ്ങനെ ഒരു ഞാനും എൻ്റെ മൂന്ന് സുഹൃത്തുക്കളും ചേർന്നാണ് ഇങ്ങനെ ഒരു കമ്പനി സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിരുന്നത്. അതിന് ഞങ്ങൾ എന്തൊക്കെ സഹായം ഗവൺമെൻറ്റിൽ നിന്ന് കിട്ടുമെന്ന് അറിയാൻ വേണ്ടി ഞങ്ങളുടെ അടുത്തുള്ള ജില്ലാ വ്യവസായ വകുപ്പിൽ അന്വേഷിക്കുകയുണ്ടായി. അപ്പോൾ അവിടുത്തെ സുബ്രഹ്മണ്യ സാറാണ് ഞങ്ങൾക്ക് വേണ്ട നിർദ്ദേശങ്ങളും കാര്യങ്ങളെല്ലാം പറഞ്ഞു തന്നത്. അദ്ദേഹം ഞങ്ങൾക്ക് അനുയോജ്യമായ ഞങ്ങളുടെ പ്രോജക്റ്റിൻ്റെ പ്ലാൻ എങ്ങനെ വേണം തയ്യാറാക്കേണ്ടത് എന്നൊക്കെ ഞങ്ങൾക്ക് വേണ്ട നിർദ്ദേശങ്ങൾ തരികയും അദ്ദേഹത്തിൻ്റെ മാർഗനിർദ്ദേശങ്ങളിലൂടെയാണ് ഞങ്ങൾ ബാക്കിയുള്ള കാര്യങ്ങൾ തയ്യാറാക്കുകയും ചെയ്തത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ പ്രോജക്റ്റ് ഏറ്റവും എളുപ്പത്തിൽ ഏറ്റവും നന്നായി ചെയ്തു തീർക്കാൻ സാധിച്ചു. അമൽനാഥ്, ഗോപികൃഷ്ണൻ എന്നീ ഞങ്ങൾ ഈ മൂന്ന് പേര് ചേർന്നാണ് ഈ സ്ഥാപനം സ്റ്റാർട്ട് ചെയ്തത്. ഇപ്പോൾ വലിയ കുഴപ്പമില്ലാണ്ട് പോകുന്നു. ഇനിയും ഇതുപോലുള്ള പുതുതായ സംരംഭകർക്ക് കൂടുതൽ പ്രചോദനം ഉണ്ടാകുകയായിരിക്കും ചെയ്യുന്നത്. ഇതിനുവേണ്ടി ഞങ്ങൾക്ക് എല്ലാ സഹായങ്ങളും തന്ന ഗവൺമെൻറ്റിനോട് അതിയായ നന്ദിയുണ്ട്.